DRS മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുംബൈയും അതുപോലെ തന്നെ ഹൈദരാബാദ് തമ്മിലുള്ള മത്സരത്തിന്റെ റിവ്യൂ ആണ് നമ്മൾ പറയുന്നത്. മുംബൈ 4 വിക്കറ്റിന് ഹൈദരാബാദിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. മുംബൈയുടെ കഴിഞ്ഞ മത്സരത്തിൽ ദേശീയമായിട്ട് ഡൽഹിയെ മുംബൈ പരാജയപ്പെടുത്തിയപ്പോഴേ നമ്മൾ പറഞ്ഞിരുന്നു, മുംബൈ ഇനി മുതൽ ആ ഒരു മത്സരം മുതൽ മുംബൈ ഇനിയും പിടിച്ച കിട്ടത്തില്ല, അവരൊരു കംബാക്ക് നടത്തിയിരിക്കുകയാണ്. കാരണം നിലവിലെ മികച്ച ഏറ്റവും ഒരു ടീമിനെ, ഏറ്റവും ടോപ്പ് ടീമിനെ തന്നെ അല്ല, അതായത് ഒരു മത്സരം പോലും തോക്കാതെ വന്ന ഡൽഹിയാണ് പരാജയപ്പെടുത്തി മുംബൈ കയറി വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ മുംബൈ ഇനി പേടിക്കണമെന്നുള്ളൊരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ ഒന്നുകൂടെ അടിവരയിട്ട് ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രകടനമാണ് മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. മികച്ച രീതിയിൽ തന്നെ ഹൈദരാബാദിന്റെ ബാറ്റിംഗ് നമുക്കറിയാം, മുംബൈ പോലെ വാങ്കഡയിലൊരു എന്താ പറയുക ചെറിയ ഗ്രൗണ്ടാണ്, അതായത് പെട്ടെന്ന് തന്നെ ബൗണ്ടറി ലൈൻ വളരെ അടുത്ത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന നല്ല വലിയൊരു ബിഗ് സ്കോർ, ഹൈ സ്കോർ ഒരു മാച്ചിലോട്ട് പോകുന്നു നമുക്ക് ഏകദേശം അറിയാമായിരുന്നു. പക്ഷെ ഈ പറയുന്ന പോലെ അത്രയും കണ്ട് ഈ പറയുന്ന ഒരു ബാറ്റിംഗ് പിച്ച് ആയിരുന്നില്ല അത്. കുറച്ച് ഈ പറയുന്ന ബോളർമാർക്കൂടെ സപ്പോർട്ട് കിട്ടുന്ന ഒരു പിച്ച് തന്നെയായിരുന്നു. പക്ഷെ എന്നിരുന്നാലും അത്രയും ബാറ്റിങ്ങിന് അത്രയും മോശപ്പെട്ട പിച്ചാണെന്നും പറയാൻ കഴിയില്ല. അപ്പം രണ്ടിൻ്റെയും കൂടെ ഒരു ആവറേജ് അല്ലെങ്കിൽ ഒരു മീഡിയം പരുവത്തിൽ നിൽക്കുന്ന ഒരു പിച്ച് തന്നെയായിരുന്നു ഈ പറയുന്ന വാങ്കഡെയിൽ ഈ മത്സരത്തിൽ ഉപയോഗിച്ചിരുന്ന പിച്ച്. അപ്പൊ നമുക്ക് എന്തായാലും ഈ പറയുന്ന പോലെ പിച്ചും കാര്യങ്ങളും ഒക്കെ ഒന്നും SRHന്റെ ബാറ്റർമാർക്കൊരു ബാധകമല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല. പക്ഷെ ഇവിടെ നല്ല കൃത്യമായിട്ട് മുംബൈ ബോളിംഗ് ഈ പറയുന്ന സ്ട്രാറ്റജികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഹൈദരാബാദിനെ ഈ പറയുന്ന വരുതിയിലാക്കുകയും പവർ പ്ലേയിൽ തന്നെ വലിയൊരു സ്കോറിലോട്ട് പോകുന്നൊക്കെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതാണ്. കാരണം അവർ അതുപോലത്തെ ഈ പറയുന്ന നല്ല സ്ഫോടനാത്മകമായിട്ടുള്ള ബാറ്റിംഗ് ആണ് അവർ കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ നല്ലൊരു ടോട്ടലിലോട്ട് പോകുമോ എന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷെ മുംബൈ ബോളേഴ്സ് നല്ല കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ അത് കൈകാര്യം ചെയ്തു. സ്ലോ ബോളുകൾ എറിഞ്ഞുകൊണ്ട് തന്നെ SRHന്റെ ബാറ്റേഴ്സിനെ കുരുക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. അത് 100% വർക്കൗട്ട് ആവുകയും ചെയ്തു. പവർ പ്ലേയിൽ 46 റൺസ് മാത്രമേ എടുക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടില്ലാതെ 46 റൺസ് എടുത്തു. പക്ഷെ പിന്നീട് റൺസ് ഇല്ലാത്തതിന്റെ ഒരു പ്രഷർ അവരെ നല്ല രീതിയിൽ അലട്ടുകയും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തി പോവുകയും ചെയ്തു. അങ്ങനെയായിരുന്നു ഈ മത്സരത്തിൽ കാണപ്പെട്ടത്. എന്തായാലും മുംബൈ മികച്ച രീതിയിൽ തന്നെ SRHനെതിരെ പന്തെറിഞ്ഞു. ഈ പറഞ്ഞ പോലെ സ്ലോ ബോളുകൾ കൂടുതലായിട്ട് ഈ പറയുന്ന പോലെ എറിയാൻ ശ്രമിച്ചു. അതാണ് മുംബൈയുടെ ഒരു ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്ലാൻ എന്ന് പറയുന്നത്. ഇവിടെ അഭിഷേക് ശർമ്മ 40 റൺസ് എടുത്തു, 28 ബോളിൽ 40 റൺസ്. ട്രാവിസ് ഹെഡാണ് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ശരിക്കും പറഞ്ഞാൽ വലഞ്ഞു പോയി ട്രാവിസ് ഹെഡ്, അത്രയും കഷ്ടപ്പെട്ടു. ഞാൻ നമ്മുടെ ഷോർട്സിൽ പറഞ്ഞതുപോലെ തന്നെ ഈ പറഞ്ഞ എങ്ങനെയുണ്ട് സ്റ്റമ്പിനകത്ത് അടിച്ചിട്ടാണെങ്കിലും കയറി പോകാൻ, എനിക്ക് വയ്യ നിന്ന് കളിക്കാൻ എന്നുള്ളൊരു സെറ്റപ്പിലോട്ട് വരെ ട്രാവിസ് ഹെഡ് എത്തി. കാരണം 29 ബോളിൽ 28 റൺസാണ് നേടാനായത്. ആദ്യ മത്സരത്തിൽ സെഞ്ചുറി അടിച്ച ഇഷാൻ കിഷൻ പിന്നീട് ഇങ്ങോട്ട് ഒരു കളി പോലും നല്ല രീതിയിൽ കളിച്ചിട്ടില്ല. ഈ മത്സരത്തിൽ 2 റൺസ് എടുത്ത് പുറത്തായി. നിതീഷ് റെഡ്ഡി പറയത്തക്കവണ്ണം ഒരു നല്ലൊരു ഇന്നിങ്സ് കളിച്ചിട്ടില്ല. അപ്പം ഇതിലും അങ്ങനെ തന്നെയാണ്, 21 ബോളിൽ 19 റൺസായിട്ട് പുറത്തായി.
ക്ലാസനാണെങ്കിലും അത്യാവശ്യം നല്ലൊരു ഫിനിഷിംഗ് കൊടുക്കാനായിട്ട് തന്നാൽ ആവുന്ന പോലെ ശ്രമിച്ചു നോക്കി. പക്ഷേ ബുംറയുടെ പന്തിൽ വിക്കറ്റ് ആവുകയായിരുന്നു. 37 റൺസ് എടുത്തു 28 ബോളിൽ. അങ്കിത് വർമ്മ 18 റൺസാണ് എടുത്തിട്ടുള്ളത്, 8 ബോളിൽ 18. അത്യാവശ്യം നല്ലൊരു ഫിനിഷിംഗ് കൊടുക്കാനായിട്ട് നല്ലപോലെ ട്രൈ ചെയ്തു. അതിന്റെ ഒരു ഫലമായിട്ട് 162 റൺസാണ് അവർക്ക് എടുക്കാൻ സാധിച്ചത്. ബൗളിങ്ങിലോട്ട് വരുമ്പോൾ will jacks പതിവില്ല, കാരണം കാം ശർമ്മയ്ക്ക് ഇതുപോലെ കയ്യിൽ പരിക്കാകൊണ്ട് തന്നെ വേറെ സ്പിന്നറിനെ ഉപയോഗിക്കാൻ പറ്റിയില്ല. Will jacks പക്ഷെ അത് ഭദ്രമായിട്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. 3 ഓവറിൽ 14 റൺസ് മാത്രം ഇട്ട് കൊടുത്ത് 2 വിക്കറ്റുകൾ നേടി. അതുപോലെ തന്നെ ബുംറയുടെ ഒരു ബോളിംഗ് എടുത്ത് പറയണം, കാരണം ആദ്യത്തെ 2 മത്സരത്തിൽ വലിയൊരു പരിക്കിനൊക്കെ ശേഷം ആദ്യത്തെ 2 മത്സരത്തിൽ അത്രയും നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിട്ടില്ല. പക്ഷെ ബുംറയെ പോലൊരു താരത്തിന് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു മത്സരം തന്നെയായിരുന്നു ഇത്. 4 ഓവറിൽ ഈ പറയുന്ന 21 റൺസിന് ഒരു വിക്കറ്റ് എടുത്തു ബുംറ. മറുപടി ബാറ്റിംഗിൽ മുംബൈയുടെ ഓപ്പണിംഗ് പേർ ഇത്തവണ നല്ല നല്ല രീതിയിൽ തന്നെ ഒരു പ്രകടനം കാഴ്ചവെച്ചു. റിക്കിൾട്ടൺ 31 റൺസ് എടുത്തു 23 ബോളിൽ. രോഹിത് ശർമ്മ 16 ബോളിൽ 26 റൺസ് എടുത്തു. അതുകൊണ്ട് തന്നെ പവർ പ്ലേയിൽ അത്യാവശ്യം നല്ലൊരു മികച്ചൊരു ടോട്ടൽ അവർക്ക് എത്തിക്കാൻ കഴിഞ്ഞു, മുംബൈയെ കൊണ്ട് കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഏകദേശം പവർ പ്ലേ തന്നെ ഏകദേശം 60-70% ഈ പറയുന്ന പോലെ മുംബൈ ഇന്ത്യൻസ് ജയിച്ചിരുന്നു. ബോളിങ്ങിൽ മികവ് കാട്ടിയ will jacks ബാറ്റിങ്ങിലും മികവ് കാണിച്ചു. 26 ബോളിൽ 36 റൺസ് അദ്ദേഹം നേടി. അതും ഈ പറയുന്ന പോലെ മുംബൈയുടെ വിജയത്തിന്റെ നിർണായകമായിട്ടൊരു ഘടകം തന്നെയാണ്, അല്ലെങ്കിൽ നിർണായകമായിട്ടുള്ള ഒരാൾ തന്നെയാണ് will jacks ഈ മത്സരത്തിൽ. സൂര്യകുമാർ യാദവ് പതിവ് ബാറ്റിംഗ് ശൈലി തന്നെയാണ് പിന്തുടർന്നത്. 15 ബോളിൽ 26 റൺസ് നേടി. തിലക് വർമ്മ ഈ പറയുന്ന പോലെ കുറച്ച് സ്ലോ ആയി, 17 ബോളിൽ 21 റൺസ് നേടി. കഴിഞ്ഞ മുംബൈയുടെ മത്സരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. മുംബൈയെ പേടിക്കണം, എല്ലാ ടീമുകളും പേടിക്കണം. അവരെ തിരിച്ചൊരു കമ്പാക്കിലോട്ട് കയറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ഈ പറയുന്ന പോലെ നല്ലൊരു ചലഞ്ച് തന്നെ കൊടുക്കാൻ ഈ പറയുന്ന പോലെ പറ്റുന്ന ഒരു ടീം തന്നെയാണ് മുംബൈ. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.